നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽപ്പെട്ട മലയാളി lorry ഡ്രൈവർ അർജുനായുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിൽ എന്ന് സൂചന. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് ഷിരൂരിലെ ഗംഗാവലി നദിയിൽ ഇറങ്ങാൻ അനുകൂല സാഹചര്യം ഇല്ലാത്തതിനാലാണ് തിരച്ചിൽ ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്. അർജുനായുള്ള തിരച്ചിൽ പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയായി തുടരുന്നത്. വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ തുടരുന്നതിനാൽ ഗംഗാവലിയിൽ നീരൊഴുക്ക് കുറഞ്ഞിട്ടില്ല. അടിയൊഴുക്കും ശക്തമായി തുടരുകയാണ്. ബോട്ടുകൾ നിലയുറപ്പിച്ച് നിർത്താൻ പോലും കഴിയാത്തതിനാൽ ഡൈവേഴ്സിൻ്റെ ജീവന് ഭീഷണി ഉണ്ടാകുമെന്നതുകൊണ്ടാണ് നദിയിലെ ദൗത്യത്തിൽ പുരോഗതിയില്ലാത്തത്. മുങ്ങൽ വിദഗ്ധർക്കായി ഫ്ലോട്ടിംഗ് പ്രതലം ഉൾപ്പെടെ തയ്യാറാക്കാൻ ആലോചന ഉണ്ടെങ്കിലും നിലവിൽ പുഴയിലെ സാഹചര്യം അതിന് അനുകൂലമല്ല. ഡ്രഡ്ജിംഗ് യന്ത്രം ഗോവയിൽ നിന്ന് കടൽ മാർഗം കൊണ്ടുവരാനും കാലാവസ്ഥ തടസ്സമാണ്. അടുത്ത മൂന്ന് ദിവസവും ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. അതേസമയം lorry ഉണ്ട് എന്ന് കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചായിരിക്കും ഡൈവിംഗ് സാധ്യതകൾ തേടുക. നദിയുടെ നടുവിലുള്ള മൺകൂനയോട് ചേർന്ന് lorry ഉണ്ടെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ ദിവസം എത്തിയ മന്ത്രി മുഹമ്മദ് റിയാസ് ഷിരൂരിൽ തുടരുകയാണ്. മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്ന് എത്തും. കാലാവസ്ഥ അനുകൂലമായാൽ മാത്രമേ സ്കൂബ ഡ്രൈവർമാർക്ക് നദിയിൽ ഇറങ്ങാൻ കഴിയൂ. മഴ തുടരുന്നതിനാൽ നദിയിൽ ശക്തമായ അടിയൊഴുക്കുണ്ട്. ഇത് കുറയാൻ കാത്തിരിക്കണമെന്നും മറ്റു വഴികൾ ഇല്ലെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിരുന്നു. ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കാൻ കാലാവസ്ഥ തടസ്സമാണ്. വരുന്ന മൂന്ന് ദിവസവും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. നദിക്കടിയിലുള്ള ട്രക്കിൽ മനുഷ്യ ശരീരം ഉണ്ടോ, ട്രക്ക് കൊളുത്തിട്ട് വലിച്ചു കയറ്റാനാകുമോ എന്നെല്ലാം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരാകും പരിശോധിക്കുക. ഡൽഹിയിൽ നിന്ന് എത്തിച്ച ഐബോഡ് ട്രക്കിൻ്റെ സ്ഥാനം കൂടുതൽ വ്യക്തമായി കണ്ടെത്തിയിരുന്നു. പക്ഷേ ട്രക്ക് ആ സ്ഥലത്തു നിന്നും വീണ്ടും മാറിയതായുള്ള സൂചനകളും പുറത്തുവന്നു. റോഡിൽ നിന്ന് അറുപത് മീറ്റർ അകലെയായി എട്ട് മുതൽ പത്ത് മീറ്റർ വരെ ആഴത്തിലാണ് ട്രക്കുള്ളത് എന്നായിരുന്നു നേരത്തെ സൂചനകൾ. പക്ഷേ ഇത് അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ മാറാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കുറഞ്ഞത് അഞ്ച് മീറ്റർ ആഴത്തിൽ ക്യാബിനും ലോറിയും വേർപെടാത്ത നിലയിലാണ് ട്രക്ക് ഉള്ളത് എന്നാണ് കണ്ടെത്തിയത്. നാവികസേനയുടെ ഡൈവർമാരുടെ സംഘത്തിന് ബോട്ടുകൾ പുഴയുടെ നടുവിൽ ഉറപ്പിച്ച് നിർത്താൻ പോലും ഈ ഒരു കുത്തൊഴുക്ക് കാരണം ഇന്നലെയും സാധിച്ചില്ല. ഇതെല്ലാം ദൗത്യം ഇനിയും നീളാൻ ഇടയാക്കുമെന്നുറപ്പാണ്. വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പുഴയിലെ സ്ഥിതി നോക്കി മാത്രമേ അർജുനു വേണ്ടി ഡൈവർമാരെ ഇറക്കിയുള്ള തെരച്ചിൽ നടക്കൂ. ഇന്നലെ ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ ഡ്രോൺ റഡാർ സംവിധാനമായ ഐബോഡ് മലയാളിയായ റിട്ടയർഡ് മേജർ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ പരിശോധിച്ച് ലോഹഭാഗങ്ങൾ കണ്ടെത്തിയ നാല് ഇടങ്ങളുടെ സിഗ്നൽ മാപ്പ് തയ്യാറാക്കിയിരുന്നു. ഇതിൽ അർജുൻ്റെ ട്രക്കിൻ്റെ മുൻവശമടക്കം കണ്ടെത്തി. ഇതിനകത്ത് arjun ഉണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ ഒരു സ്കൂബ ഡൈവർ ഇറങ്ങി പരിശോധിക്കണം. അതിന് കാലാവസ്ഥയും നദിയിലെ അടിയൊഴുക്കുമാണ് വെല്ലുവിളിയായി നിൽക്കുന്നത്. തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ ലോറിയുടെ ക്യാബിനകത്ത് arjun ഉണ്ടെന്നുറപ്പില്ല എന്ന് ദൗത്യസംഘം വ്യക്തമാക്കിയിരുന്നു. ക്യാബിനും ബോഡിയും വേർപെട്ടിട്ടില്ല എന്നാണ് സൂചന. lorry വെള്ളത്തിൽ മുങ്ങിയതിനു ശേഷം തടികൾ ഒഴുകിപ്പോകാനാണ് സാധ്യത. അതാണ് തടിക്കഷ്ണങ്ങൾ ലഭിച്ചത് എന്നും ദൗത്യസംഘം വിലയിരുത്തിയിരുന്നു.